Thrissur Pooram ത്തിന് പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടമാറ്റത്തിന് ശോഭ കൂട്ടാൻ ഇത്തവണയും അരിമ്പൂരിൽ നിന്നുള്ള സ്പെഷ്യൽ കുടകൾ ഒരുങ്ങി. സ്വർണവർണ്ണത്തിലുള്ള നൂറുകണക്കിന് ചെറുപൂക്കൾ പതിപ്പിച്ച ഈ സ്പെഷ്യൽ കുടകൾ കുടമാറ്റത്തിൽ ആവേശക്കാഴ്ചയാകും.
അരിമ്പൂർ ഉദയനഗർ സ്വദേശി ചേനാട്ട് സോഹന് പാറമേക്കാവ് വിഭാഗത്തിനായി സ്പെഷ്യൽ കുടകൾ നിർമ്മിക്കാൻ അവസരം ലഭിക്കുന്നത് ഒൻപത് വർഷം മുൻപാണ്. അന്നു മുതൽ ഈ വർഷം വരെ പതിവ് മുടങ്ങിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യത്തേറ്റുമായിട്ട് വ്യത്യസ്തമായിട്ടാണ് മയിൽപ്പീലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ വർക്ക് ചെയ്തിട്ടുള്ളത്. അത്രയും സൂക്ഷ്മതയോടും അത്രയും ടൈമും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞങ്ങളിത് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇത്രയും വലിയൊരു പൂരത്തിൻ്റെ, തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യം. ഇത് ഒമ്പതാമത്തെ വർഷമാണ്. ഇനിയും അടുത്ത വർഷവും ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധാരണ കുടകളിൽ നിന്ന് വ്യത്യസ്തമായ സ്പെഷ്യൽ കുടകൾക്ക് യഥാർത്ഥ കുടയുടെ ആകൃതിയുണ്ടാകില്ല. വാൽക്കണ്ണാടി, നെറ്റിപ്പട്ടം, കോലം, ആലവട്ടം തുടങ്ങിയ രൂപത്തിലുള്ള സ്പെഷ്യൽ കുടകളാണ് സോഹൻ ഇതുവരെ നിർമ്മിച്ചു നൽകിയത്. ഗോളക, നാഗപടം, കുമിളകൾ, ചൂരൽപ്പൊളി, ശൂലം, ചന്ദ്രക്കല എന്നിവ കൃത്യമായി കലാപരമായി ഓരോ കുടകളിലും ചേർത്തായിരുന്നു നിർമ്മാണം. എന്നാൽ ഇത്തവണ വെൽവെറ്റ്, മയിൽപ്പീലികൾ, ഫൈബറിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത പോളകൾ, പൂക്കൾ, അക്രീലിക്കിൽ തീർത്ത നീല പച്ച നിറങ്ങളിലുള്ള കല്ലുകൾ എന്നിവയായിരുന്നു പ്രധാന നിർമ്മാണ സാമഗ്രികൾ. കുടനിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ ഭൂരിഭാഗവും സോഹൻ സ്വന്തമായി നിർമ്മിക്കുന്നവയാണ്. നാലു പേർ ചേർന്ന് പതിനഞ്ച് ദിവസത്തെ അധ്വാനമുണ്ട് കുട നിർമ്മാണത്തിന്. പതിനാല് കുടകളടങ്ങിയ ഒരു സെറ്റ് സ്പെഷ്യൽ കുടകളാണ് സോഹൻ തയ്യാറാക്കുന്നത്. സോഹന്റെ മനസ്സിൽ തെളിയുന്ന ഡിസൈനുകളാണ് കുടകൾക്ക് നൽകുന്നത്. പൂരക്കമ്മിറ്റിയുടെ അനുമതി വാങ്ങിയ ശേഷമാണ് കുടകളിൽ ഉപയോഗിക്കുന്നത്. മക്കളായ ധനുർദേവും ധനുശ്രീയും കുടനിർമ്മാണത്തിന് സഹായവുമായി സോഹന്റെ ഒപ്പമുണ്ട്. Festival desk, T C V.